നമ്മള് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ഒരാളെ ഞാൻ ആദ്യം വിളിക്കാം.
റോ റോ ആയിട്ട് വിളിച്ചോ.
സോ കണ്ണാപ്പി വാ. കണ്ണാപ്പിയുടെ കയ്യിലോട്ട് മൈക്ക് കൊടുക്കുകയാണ്. കണ്ണാപ്പി രണ്ട് വാക്ക് സംസാരിക്കണം പ്ലീസ്.
ഇതും പിടിച്ചോ.
ഇല്ല ഇല്ല, ഇത് ഞാൻ പിടിച്ചത്, ഞാൻ പിടിച്ചു.
ആ, ഓണത്തെ കുറിച്ച് പറയുന്നതിന് മുമ്പേ എനിക്ക് ഈ വേദിയിൽ രണ്ടുപേരെ വിളിക്കാനുണ്ടടാ.
അതെ, ആരൊക്കെയാണ്?
ബോബും ബോബോയും സ്റ്റേജിൽ വരണ്ടാണ് എത്ര വേഗം.
ഓക്കെ.
ഓണത്തെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ഓണമായിരുന്നു ബോബ്, ബോബോയി ഓണവും. പിന്നെ നമുക്ക് പോകുന്നവർക്ക് സെൽഫ് ഇൻട്രൊഡക്ഷന്റെ കാര്യമില്ല.
ഓറ
വള്ളിത്തീപതി വെച്ച് കഴിഞ്ഞാൽ സിറ്റിയിലെ എല്ലാവർക്കും ഓറാന്ന് ആണ് അറിയപ്പെടുന്നത്.
ടിവിയുടെ ഓറ ആരാന്ന് ചോദിച്ചാ മതി.
വള്ളിത്തീ!
അത്ര.
ജസ്റ്റ് ചോദിക്കാം, ജസ്റ്റ് ചോദിച്ചാലേ.
സിറ്റിയിലെ ഓറ ആരായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
നീയല്ല, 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 എന്തായാലും നീയല്ല. ആ മൈക്ക് താത്ത് വെക്കരുത്.
ആ, ഓ, ഈ മൈക്ക് താത്തു നോക്കില്ലേ? മൈക്ക് വലിയ വലിയ വള്ളിത്തീപ് എന്ന് പറഞ്ഞ ഒറ്റക്കെട്ടാണ്.
ഓക്കെ, പുഴുത്താലും നമ്മൾ ഒന്നിച്ച് നിൽക്കും.
അതാ പൊഴുത്താലും നമ്മൾ ഒന്നിച്ചേ നിൽക്കത്തുള്ളു.
ഇവിടെ ആർക്കെങ്കിലും നമ്മൾ അറിയില്ലാത്തണ്ടാ?
എതിർക്കാൻ ധൈര്യമുണ്ടാ?
ഇവർക്കും ഇല്ല, കാണുന്നവർക്കും ഇല്ല. ടിവിയുടെ ഓറ ആര്?
അര കഴിക്കുള്ളു
നമ്മൾ ആശാനുണ്ടാ.
നമ്മൾ ആ ബോബുണ്ട്. അപ്പൊ ബോബിന്റെ മൈക്ക് കൈമാറാണ്. ബോബിനെ രണ്ടു വാക്ക് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. മൈക്ക് ഇതും പിടിച്ചോ.
Hello, check check, okay, check check, കേക്കാവോ?
ആ, രണ്ടും പിടിച്ചോ, രണ്ടും പിടിക്കണം.
My name is Akash, AK Bob Star. Okay, അപ്പോ ആ പാടാം പാടാം, കുറച്ച് പാടാം.
റാപ്പ് പാടുന്നതാണ് ഇവിടെ.
അപ്പൊ നമുക്ക് എല്ലാം പാടാം, എല്ലാം പാടിത്തരും. പിന്നെ വെള്ളം അടിച്ചിരിക്കുന്ന എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അല്ല നിങ്ങളല്ലേ എന്റെ ബാക്കി സുഹൃത്തുക്കൾ. ഓക്കെ ഓക്കെ, കുറച്ച് വിഷമവും കുറെ സന്തോഷമായിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി അടിപൊളിയാക്കണം. അപ്പോ ഈ.
ആ മൈക്ക്. ഇനി ബോബോയ്ക്ക് രണ്ടു വാക്ക് സംസാരിക്കാൻ. ബോബ് പോവാണാ?
രണ്ട്
ബാബുശേട്ടനെ കുറിച്ച് എനിക്ക് രണ്ടു വാക്ക് സംസാരിക്കാനുണ്ട്.
നിങ്ങൾ രണ്ടുപേരും പാട്ട് കേട്ടോ.
ബാബുശേട്ടനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനുണ്ട്. ഇന്നലെ വന്ന ഓണത്തുമ്പികളെ വരെ ഇന്ന് ക്രിസ്മസ് ആണെന്ന് പറഞ്ഞു പഠിപ്പിച്ചിരുന്നു ബാബുശേട്ടൻ.
ഫോണിൽ ലിറിക്സ് പാട്ട് പാടാൻ.
ആ, ബാക്കി കൈമാറല്ലേ മൈക്ക്? ലിറിക്സ് ആണോ? പാട്ട് പാടല്ലോ.
ആ ഒരു പാട്ട് പാടാം, രണ്ടുപേരും.
ആ, പാട്ട് ഏത് പാടും?
ഒരു ഡെഡിക്കേഷൻ.
ലിറിക്സ്.
ലിറിക്സ്. ഫോണെന്ത്?
ഓണപ്പാട്ടാണോ?
ഓ, ഏത് പാട്ടാണോ പാടണ്ടേ?
എന്ത് ഇഷ്ടമുള്ള പാട്ട് പാടാം.
മച്ചു പറഞ്ഞ
ആ, നീ പാട്ട് പാടിക്കോളൂ.
ഏത് വേണം മച്ചു?
നീ പറയോ പാട്ട് ഗംഭീരമാക്കാം.
ഹാപ്പി വേണം.
അത് പാട്ട്.
ഒരു പാട്ട് അണ്ണ, ഒരു പാട്ട് പറ. വാസുണ്ണ ഒരു പാട്ട് പറഞ്ഞാൽ നമ്മൾ പാടും. അല്ല, അത് പറയാൻ പറ്റില്ല. അണ്ണൻ പറയണം, അണ്ണൻ പറയണം, അണ്ണൻ പറയണം, അണ്ണൻ പറയണം, അണ്ണൻ പറയണം. അയ്യോ, പത്തിക്കിച്ചൊക്കെ പാടണം, ഇച്ചിരി പാടാതെ. നമുക്ക് തങ്ക മനസ്സ് പാടാം. ആ, മറ്റൊരു സൗണ്ട്. തങ്ക മനസ്സ്.
ആശാനെ മൂഞ്ചിച്ചല്ലേടാ.
അളേ, നീ വന്നില്ലേ? ഞാൻ ഇപ്പൊ കരോക്കെ.
ഓക്കെ ഓക്കെ, ലിറിക്സ് പോലെ ഉണ്ട്.
ഓണായോ? ഓണായോ? ഓണായോ ഗൈസ്? ഓക്കെ അല്ലേ? Okay okay okay.
Mic വന്നില്ല.
ആ, വന്ന് വന്ന് വന്ന്.
അല്ല, ഇവിടെ മൈക്ക് ഉണ്ട്, അത് കേക്കോ?
ആ, നിങ്ങളുടെ കയ്യിൽ മൈക്കില്ലേ?
ഇല്ല, ഉണ്ടല്ലേ?
ദേ, അവന്റെ കയ്യിലുണ്ട്.
ചുമ്മാ ഒരുമാതിരി.
ആ, പാടിക്കോ.
ആ, പാടിക്കോ.
തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി
അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി
ആ,
പോലെ, ഈ തിരുമുന്നിൽ വന്ന് നിന്നാൽ
ഈ തിരുമുന്നിൽ വന്ന് നിന്നാൽ
അടിച്ച്
ഞാൻ
ഞാൻ അമ്പാടി
കിണ്ടി അമ്മര് പാടണ.
അമ്പാടി പൈകിടാവ്, കൊടിപ്പാവെടുത്തു കണിത്താലവുമായി വിഷു കൈമീട്ടി കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുത്തുകാലിൽ വീഴും.
പൈങ്കിടാവ് ഒടിപ്പാവകും അരവുമായി കൈ നീ നെഞ്ചിൽ കണവേഗം നീ തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ
തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ തിരുമുന്നിൽ വന്ന് നിന്നാൽ ഞാൻ അമ്പാടി.
ഈ മുറ്റത്തെ തുളസിയാണ്. കട്ട് കട്ട് കട്ട്.
Like it, like it, like it, like it.
ആ, ശരി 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 ശരി. Cut line cut.
ഞാൻ വേദിയിലേക്ക് വിളിക്കുന്നു.
Zakir Zakir Bob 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 ഗബ്രീനെ വിളി.
ചുമ്മാ അണ്ണനെ.
എന്ത് വളരെ നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. Thank you so much, thank you so much Kannappi.
കൊടുക്കാൻ കഴിയില്ല.
So അപ്പൊ അടുത്തായിട്ട് ഞാൻ എല്ലാവരും വിളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ടിവിയിലെ ഉണ്ടാകുന്ന മെമ്പേഴ്സിനടുത്ത് എല്ലായിടത്തും ഒരു, അതായത് നമ്മുടെ അകത്തുനിന്ന് ഇപ്പം ഇറങ്ങിയ മെമ്പേഴ്സ് കുറെ പേരുണ്ട്, ഒരു 10-14 പേര്. അവരുടെ അടുത്ത് ഞങ്ങളൊരു thank you പറയണം. അതുപോലെ തന്നെ അവരെ ഞങ്ങളിവിടെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അവരെ ഓൾറെഡി വിളിച്ചായിരുന്നു പരിപാടിക്ക്. അപ്പോൾ അവർക്ക് എത്താന്ന് പറഞ്ഞാൽ വളരെ ലാസ്റ്റ് ലാസ്റ്റ് മിനിറ്റ് ആയി പോയി. നമ്മൾ ഈ ഇവന്റ് ഓർഗനൈസ് ചെയ്തത് ഭയങ്കര ഇതിലായി പോയി. അപ്പം 2 ദിവസം മുമ്പാണ് അവരെ നമ്മൾ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്നാമത്തെ കാര്യം ഇറങ്ങിയതിൽ കുറച്ച് പേര് പുറത്തൊക്കെയാണ്. ഇപ്പോൾ ബുള്ളറ്റ് ആയാലും മണവാളൻ അങ്ങനെ കുറേ പേര് പുറത്തും ഒക്കെ ആയിട്ടായതുകൊണ്ട് അവർക്ക് അങ്ങനെ വരാൻ പറ്റില്ല. അപ്പോൾ വരുവാണെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ച് വരാമെന്നുള്ളൊരു രീതിയിലായിരുന്നു. പക്ഷേ അപ്പോൾ എല്ലാത്തിനോടും അവർക്ക് പെട്ടെന്ന് കുറേ പേർക്ക് എക്സാംസും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും അവർ ഒരുമിച്ച് വരാമെന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നത്. അപ്പോൾ ഒരുമിച്ച് വരാൻ പറ്റുന്നൊരു സാഹചര്യം ആയതുകൊണ്ടാണ് അവർ വരാത്തതെന്ന് ഓൾറെഡി നമ്മളെ വിളിച്ച് ഇൻഫോം ചെയ്തിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. And thank you so much for being with us. ആ റിബലെ, ഇവിടെ IRL ലൈവിൽ എല്ലാവരും നിന്നെ വിളിക്കാൻ പറഞ്ഞ് ഓഡിയൻസ് കുറേ പേര് നിന്നെ ചോദിക്കുന്നുണ്ട്.
ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്.
ഞാൻ ഇതാ അവരെയും കൂടെ കാണിച്ചു തരാം.
എല്ലാരും ഉണ്ടോ?
അളിയാ.
തല പൊരിച്ചിരുന്ന് തിന്നുന്നു. ഹായ് ഹായ് ഹായ്, ഹാപ്പി
അളിയാ.
അണ്ണാ
ഓണം.
അല്ലോണ.
അണ്ണാ ഹാപ്പി ഓണാ. അണ്ണാ വന്നില്ല കേട്ടാ.
വയറ് പൊരിച്ചിരുന്ന് കഴി, അപ്പൊ തല പോലും പൊങ്ങുന്നില്ല.
ആ റിബലെ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണോ?
എടാ, ഇത് പുതിയ മെമ്പർ ജുഗുറു, ഇത് സെക്കൻഡ്.
ആ, സെറ്റ് സെറ്റ്.
ഞാൻ പുതിയ മെമ്പർ.
ഇത് പണ്ട കണ്ടിട്ടുള്ള അത് കാണാൻ താല്പര്യമില്ല.
ഫ്രാഡ്, പണ്ടത്തെ ഫ്രാഡ്.
അവൻ
ആ, അത് കണ്ണാപ്പിയുടെ ചേട്ടൻ
അണ്ണാ പുതിയ മെമ്പറാ.
ആ, അതെ അതെ, തൊപ്പി ജൂനിയർ അല്ലേ? കൊള്ളാം.
ഞാനും പുതിയതാണ്.
പറയാൻ പോലും വയ്യല്ലോടാ നിനക്ക്.
അടിച്ചിട്ടുണ്ടോ?
ഇല്ലണ്ണ, പച്ച.
പച്ച അണ്ണാ, പച്ച രാവിലെ തൊട്ട്.
சார், நானும் புதுசு.
എടാ, ഇത് കോച്ചിന്റെ കൂടെ ഉള്ള ഏജ്.
Okay okay okay.
ഇത് നമ്മുടെ അറിയാലോ ഡോക്ടർ ബാക്കി AKFലെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സുഖം.
ഇത്
പിള്ളേരെ
ഹാപ്പി ഓണം.
ഡയറ്റ് പോയല്ലോ, ഡയറ്റ് പോയല്ലോ.
ഡയറ്റൊന്നും പോയില്ല, 100 ഗ്രാം. ഏ
ഇവിടെ തോമ.
ഹലോ.
ഓ ഹാപ്പി ഓണം.
ആണോ ആണോ?
ആ ഹാപ്പി ഓണം.
ഹാപ്പിയാണ് ഹാപ്പിയാണോ?
ആ അതുകൊണ്ട്.
തല ലൈഫ്.
ആ അണ്ണാ.
ആ കള്ളൻ കള്ളൻ.
എടാ, ഇത് പുതിയ മെമ്പർ LX.
Hello,
എല്ലാവരും അറിയാം അറിയാം അറിയാം.
ആ, ഇത് ജൂഡ് ജൂഡ്
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ചൂടാണ്. ആണ്, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ആ സരക്കണ ഞാൻ.
ലോലൻ സാവേജ്.
അവനറിയാം.
നമസ്കാരം. ഇത്
അണ്ണാ പുതിയ മെമ്പർ.
അറിയാം അറിയാം.
എടാ, ഇത് ആഷ് ബ്രൂട്ടൽ.
ആശുപത്രിയുണ്ടല്ലോ, അറിയാം.
ഇത് ഡോർക്കി.
തുടങ്ങി.
ഇത് കുറുപ്പ്.
ഉറുപ്പിതായിരുന്നു.
ആ, ഇത് നീലൻ.
നമ്മ സൈമൺ സൈമൺ.
എടാ, അപ്പൊ എല്ലാരും ചാറ്റിലെല്ലാരും പറഞ്ഞു, നിങ്ങളെല്ലാരും നിങ്ങളോട് വിളിക്കാൻ, കോൾ വിളിക്കാൻ പറഞ്ഞു, അതാ ഞാൻ വിളിച്ചത്. അപ്പൊ ഹാപ്പി ഓണം വിളിയാ.
ഓക്കെ ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ, നല്ലോണം നടക്കട്ടെ.
ശരി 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 ശരി. അപ്പോൾ അതും കഴിഞ്ഞു. നിങ്ങൾ ഹാപ്പി ആയില്ലേ? ഞാൻ ഹാപ്പി, നിങ്ങൾ ഹാപ്പി ആയോ?
ശരത്തേട്ടനെ വിളിക്കാം, ശരത്തേട്ടനെ വിളിക്കാം. ശരത്തേട്ടനെ നമുക്ക് അപ്പോഴത്തേക്കിന്, ശരത്തേട്ടൻ വീഡിയോ കോൾ എടുക്കുമെന്ന് തോന്നുന്നില്ല എനിക്ക്. 100% എനിക്ക് ഒരു ഉറപ്പില്ല ശരത്തേട്ടൻ വീഡിയോ കോൾ എടുക്കുമെന്ന്. ശരത്തേട്ടൻ ന്യൂ വീഡിയോ കോൾ കോളിംഗ് ആണ്, റിങ്ങിങ് പോലും അല്ല. ആ ringing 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 ringing. ചാറ്റിലുണ്ടാവും കേട്ടോ. ഇപ്പൊ ചാറ്റ് കണ്ടു. ആ ആ
ഹലോ,
ശരത്തേട്ടാ
എന്തൊരു പരിപാടി?
ഹാപ്പി ഓണം ശരത്തേട്ടാ. അതെ എല്ലായിടത്തും ഒരു ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഓണം. എന്തുവാടാ ഫുഡ് കഴിച്ചാ?
ദേ ദേ സദ്യ സദ്യ നടന്നോണ്ടിരിക്കണേ.
കഴിക്കാണോ അവിടെ?
എടാ എടാ ശരത്തേട്ടാ, ശരത്തേട്ടൻ എല്ലായിടത്തും ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
എടാ ബാബു ഒക്കെ എന്തൊരു കഴുപ്പാടാ കഴിക്കുന്നത്.
ദേ ബാബുക്ക് ഇത്
ചേട്ടാ ഞാൻ കഴിച്ചില്ല കേട്ടോ, ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. തുടങ്ങുന്നേ ഉള്ളൂ ചേട്ടാ, കണ്ണു വെക്കല്ലേ.
എടാ ഇത് രണ്ടാമത്തെ പന്തിയല്ലേടാ നീ കഴിക്കുന്നത്?
ഇവ രണ്ടു വട്ടം കഴിഞ്ഞത് ഇപ്പൊ പായസമായി. ദേ ചന്ദ്രനെ കണ്ട ചേട്ടാ, ചന്ദ്രനെ നോക്കിയ ചേട്ടാ, ഇത് കണ്ടോ?
ചന്ദ്രൻ രാവിലെ വിളിച്ചിടാ, അവനങ്ങ് ക്ഷീണിച്ചിട്ടാ തിരിച്ചു വരും. അത് കട്ടിങ് ആയതല്ലേ.
കട്ടിങ് ആയണ്ട. പിന്നെ എല്ലാരും ഉണ്ട്, പുതിയ മെമ്പേഴ്സ് എല്ലാരും ഉണ്ട് ചേട്ടാ.
ഞാൻ കണ്ടടാ, ഞാൻ കണ്ടായിരുന്നു ഇൻട്രൊഡക്ഷൻ എന്താണ് കണ്ടായിരുന്നു. കോച്ചും
കോച്ച് ദേ ഇരിക്കുന്നു, കോച്ച് കോച്ച് കോച്ച്.
ഏ എന്നെ കോച്ച് എന്നെ സൗഖ്യമാ
ஏன் வரல, ஏன் வரல?
கொஞ்சம் ரொம்ப பிரச்சனையாயிட்டு இருக்கு, അതുകൊണ്ട് വരണ്ടേ.
ഞാൻ വേറെ ആളെ കാണിച്ചു തരാം. എന്തേ അപ്പൊ എണ്ണീറ്റ് പോയോ? ആ പുള്ളി അവർ രണ്ടുപേരും എണ്ണീറ്റ് പോയി ചേട്ടാ.
എന്നാ ശരിയടാ, നടക്കട്ടെ. അവള് വന്നില്ലടാ?
അവര് ദിവ്യയുടെ വീട്ടിലുണ്ട് ചേട്ടാ.
ഉണ്ടോ? എന്നാ ശരിയടാ, നടക്കട്ടെ.
ആ ശരി ചേട്ടാ, ശരി ശരി.
കുഞ്ഞുണ്ടോ?
കുഞ്ഞുണ്ട്, രണ്ടുപേരും ഉണ്ട്.
ശരിയടാ, നടക്കട്ടെ നടക്കട്ടെ.
Okay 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 okay.
ഓക്കെടാ, bye bye bye.
അങ്ങനെ അതും കഴിഞ്ഞു. ഞാൻ ഉറക്കം തോന്നുന്നു, ഞാൻ എടുക്കണില്ല ഗൈസ്, ഞാൻ എടുക്കണില്ല. റിങ്ങിങ്.